യേശുവും മറിയാമ്മയും part-11. എത്ര തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും അവൾക്ക് ഉറക്കം വന്നതേയില്ല. അവൾ അസ്വസ്ഥതയോടെ എണീറ്റിരുന്നു. ഇവിടത്തെ എല്ലാം നീ അലക്കണം. നേരത്തെ എണീക്കാൻ ഇനി ഞാൻ വിളിച്ചിട്ട് വേണോ? എന്താ ഇതെല്ലാം വൃത്തിയാക്കാൻ നിനക്കറിയില്ലേ? ഉണ്ടാക്കാനും അറിയില്ലേ? ഈ രണ്ടാഴ്ചയോളം അവനിൽ നിന്നും വന്ന പല വാക്കുകളും അവളിലൂടെ മിന്നിമാഞ്ഞു. ഒന്ന് ജോലിക്ക് പോയാൽ ഇതിൽ നിന്നും രക്ഷപ്പെടാം എന്ന് വിചാരിച്ചപ്പോൾ അവന് അതും പറ്റില്ല. അവൾ അതെല്ലാം കൊണ്ടും അസ്വസ്ഥതയോടെ ഇരിക്കുമായിരുന്നു. അവൾക്ക് അവളുടെ വീട്ടുകാരെ ഓർക്കുമ്പോൾ സങ്കടം കൂടി വന്നു. ഇത്രയും നാളും സ്വർഗത്തിലായിരുന്നു എന്നറിയാൻ ഇങ്ങനെ ഒരു നരകം വേണ്ടി വന്നു. അവൾ അതും ആലോചിച്ച് ഇരിക്കുമ്പോഴാണ് അങ്ങോട്ട് യേശു വരുന്നത്. ഓ, അത്ഭുതമായിരിക്കുന്നല്ലോ, ഇന്ന് ഉറക്കമൊന്നുമില്ലേ യേശു? അവൾ അതിന് മറുപടി ഒന്നും കൊടുത്തില്ല. അവനെ ഒന്ന് നോക്കി മുഖം തിരിച്ചു. അവനൊന്ന് കുളിച്ചു വരുമ്പോഴും അവൾ അതേ ഇരിപ്പാണ്. എന്താണ് എന്ന് മുഖം വീർപ്പിച്ചിരിക്കുന്നത്? അല്ല, നീ എന്താ രാത്രി എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ കൂടെ കാണാറില്ലല്ലോ? നേരത്തെ തന്നെ നീ ഭക്ഷണം കഴിച്ചു വന്ന് കിടക്കുമെന്നാണല്ലോ യാൻബി പറഞ്ഞത്. നിനക്കെന്താ ഒന്ന് മമ്മയെ സഹായിച്ചാൽ നീ കൂടെ കാണുമെന്ന് വിചാരിച്ചായിരിക്കില്ലേ ജോലിക്കൊന്നും വേണ്ട, നീ ഇവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞത്? നീയോ തീറ്റ കൂടി തീറ്റ. യേശു. ഓഹോ, അപ്പോ നിങ്ങളുടെ അമ്മയുടെ ആഗ്രഹപ്രകാരമാണല്ലേ ഞാൻ ജോലിക്ക് പോകരുതെന്ന് പറഞ്ഞത്? മറിയാമ്മ അസ്വസ്ഥതയോടെയും ദേഷ്യത്തിലും ഇരിക്കുമ്പോൾ ഈ ചോദ്യം കൂടെയായതും അവൾക്ക് ദേഷ്യം കൂടി. ഇത്രയും പറഞ്ഞിട്ട് നീ അത് മാത്രമാണോ കേട്ടത്? പിന്നെ ഞാൻ എന്ത് വേണം? അഭിനയിക്കാൻ നിങ്ങളുടെ മമ്മക്കറിയുന്നത് വിചാരിച്ച് എനിക്കതിനറിയില്ല. അവരെല്ലാം ഒരു മനുഷ്യ സ്ത്രീ തന്നെയാണ്. മറിയാമ്മ ദേഷ്യത്തിൽ എണീറ്റ് വന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും പെട്ടെന്ന് ദേഷ്യത്തിൽ അവൻ അവളുടെ മുഖത്തേക്ക് തല്ലിയിരുന്നു. അത് കിട്ടിയതും അവൾ ഞെട്ടിപ്പോയി. തല്ലിക്കഴിഞ്ഞപ്പോഴാണ് എന്താണ് ചെയ്തത് എന്ന് അവനും മനസ്സിലാവുന്നത്. കണ്ണുകളെല്ലാം വെള്ളം നിറച്ച് മുഖത്ത് കൈവച്ച് ഞെട്ടിക്കൊണ്ട് നിൽക്കുന്ന അവളുടെ മുഖം കണ്ടതും അവന് അത് വേദനയുണ്ടാക്കി. അത് അവൻ പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും അവൾ പെട്ടെന്ന് ഓടി ബാത്റൂമിൽ കയറി. ഛേ, വേണ്ടായിരുന്നു. അപ്പോഴത്തെ ദേഷ്യത്തിൽ പെട്ടെന്ന് തല്ലിപ്പോയതാ. ഛേ. അതും പറഞ്ഞ് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ആലോചിച്ചു. ഈ പെണ്ണ് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയാൽ എനിക്കിത് തന്നെയായിരിക്കും പണി. ഇങ്ങനെയെല്ലാം സംസാരിക്കുന്ന ഇവളാണോ കെവിൻ പാവമെന്ന് പറഞ്ഞത്? എൻ്റെ മമ്മയാണ് എന്ന മര്യാദമെങ്കിലും കാണിക്കാലോ.
ഇത് ഇവൾക്ക് കിട്ടേണ്ടത് തന്നെയായിരുന്നു. അവൻ അതും പറഞ്ഞ് കൈ ചുരുട്ടി പിടിച്ച് അവൻ കിടക്കയിലേക്കിരുന്നു. അവളെ കണ്ടപ്പോൾ ഇഷ്ടമായി എന്നത് ശരിയാണ്. പക്ഷേ ഇതാണ് ഞാൻ അന്നേ കെവിനോട് പറഞ്ഞത്, മനസ്സിലാക്കിയ ശേഷം വിവാഹം ആലോചിക്കാമെന്ന്. ഇവരുടെ സ്വഭാവം കാണുമ്പോൾ ഒന്നും വേണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ എന്തിനാ എൻ്റെ വീട്ടുകാരെ കുറിച്ച് ഇങ്ങനെ മോശമായി പറയാൻ തോന്നുന്നു? അതെല്ലാം ആലോചിച്ച് അവൾ ദേഷ്യത്തിലിരിക്കുമ്പോഴാണ് ബാത്റൂമിൽ കയറിയ മറിയാമ്മ ഇറങ്ങി വരുന്നത്. അവൾ അവന് മുഖം കൊടുക്കാതെ അവൾ കിടക്കയിലുള്ള അവളുടെ തലയിണയും കൂടെ തന്നെ അവളുടെ പുതപ്പും എടുത്തു. പുതപ്പ് നിലത്ത് വിരിച്ച് തലയിണയും അതിലേക്ക് വെച്ച് ഒന്നും മിണ്ടാതെ അവൾ കിടന്നു. അവൻ അതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഓ, തല്ലിയതിൻ്റെ പ്രതിഷേധമായിരിക്കും. അവൾ ചെയ്ത തെറ്റ് മനസ്സിലാക്കി വേണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ. അതും മനസ്സിൽ വിചാരിച്ച് അവൻ കിടന്നു. തറയിൽ കിടക്കുന്ന മരിയക്ക് ദേഹം നന്നായി തണുക്കുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. എൻ്റെ കയ്യിലും തെറ്റുണ്ട്. ഇവനോട് ഒരിക്കലും ഇയാളുടെ അമ്മയെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യൻ്റെ ഇമോഷൻസെങ്കിലും ഒന്ന് മനസ്സിലാക്കി സംസാരിക്കാമായിരുന്നു. എൻ്റെ അവസ്ഥ മനസ്സിലാക്കാതെ അയാളുടെ അവസ്ഥ മാത്രം ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കണം. എന്നെ ഇങ്ങനെ ഇതുവരെ ആരും തല്ലിയിട്ട് പോലുമില്ല. അവളുടെ കണ്ണുകളെല്ലാം നിറഞ്ഞിരുന്നു. രാവിലെ അവൾ 6 മണിയുടെ അലാറം കേട്ട് കഷ്ടപ്പെട്ട് കണ്ണു തുറന്നു. അവൾ ബാത്റൂമിൽ കയറി മുഖം വാഷ് ചെയ്യുമ്പോൾ മുഖത്ത് ഒരു നീറ്റൽ അനുഭവപ്പെടുന്നത് കണ്ണാടിയൂടെ നോക്കുമ്പോൾ അവിടെ ചുവന്ന തണർപ്പുണ്ട്. എന്ത് തല്ലാണ് ആ കാലമാടൻ തല്ലിയത്! വായൊന്ന് ചലിക്കാൻ പോലും വയ്യ. ഇങ്ങനെ പോകുവാണെങ്കിൽ ഇവരുടെ ചെണ്ടായി മാറുമല്ലോ ഞാൻ. ഇനി ഞാൻ പ്രതികരിച്ചാലോ പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിൽക്കേണ്ടി വരും. എൻ്റെ വീട്ടിൽ ഞാൻ തെമ്മാടിയാണല്ലോ. കണ്ണാടിയിലേക്ക് നോക്കി അവൾ തന്നെ പറഞ്ഞു. അവൾ പതിയെ മുഖത്തെ വെള്ളം തുടച്ചു. മുടി മുഖത്തിൻ്റെ സൈഡിലാക്കി അയച്ചിട്ടു. പതിയെ താഴേക്കിറങ്ങുമ്പോൾ അവളുടെ അമ്മായിയമ്മ അവിടെ ആളിൽ തന്നെ ഇരിപ്പുണ്ട്. രാവിലെ തന്നെ ഇരിപ്പുണ്ടല്ലോ എന്നെ കാത്ത്. അറിയാമാപ്പ. അവൾ ഇറങ്ങി അടുക്കളയിലേക്ക് പോകുന്നത് വരെ അവർ നോക്കി നിന്നു. അവൾ യൂട്യൂബും തുറന്നു കുക്കിംഗ് വീഡിയോ എടുത്ത് രാവിലത്തേക്ക് ചപ്പാത്തിക്ക് കറിയുണ്ടാക്കി. അവൾക്ക് നന്നായി തലവേദന എടുക്കുന്നുണ്ടായിരുന്നു. കണ്ണിലെല്ലാം വെള്ളം നിറയുന്ന ഫീൽ ചെയ്യുന്നു. ദേഹം നന്നായി തണുക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം മേൽവേദനയും.
അതൊന്നും കാര്യമാക്കാതെ ഭക്ഷണം തയ്യാറാക്കി. അവൾക്ക് വയ്യെന്ന് തോന്നിയെങ്കിലും അവൾ അവിടെ കസേരയിലിരുന്നു. എന്താടി നിന്റെ നാവിനെ ചേട്ടന്റെ വക സമ്മാനവും കിട്ടിയോ? അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ടുള്ള യാൻവിയുടെ ചോദ്യം കേട്ടതും, നിന്റെയല്ലേ ചേട്ടൻ, നിന്റെ സ്വഭാവം ഇല്ലാതിരിക്കില്ലല്ലോ. ഹോ, അല്ലാതെ നിന്റെ സ്വഭാവം അല്ല അല്ലേ? യേശുവിന്റെ ശബ്ദം അവിടെ കേട്ടതും അവളൊന്ന് ഞെട്ടി. തിരിഞ്ഞു നോക്കുമ്പോൾ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി വന്ന യേശു വാതിലിന്റെ അവിടെ നിന്നും നോക്കിക്കൊണ്ട് പറഞ്ഞു നിർത്തി. അവനെ കണ്ടതും യാൻവി അഭിനയിക്കാൻ തുടങ്ങി. കണ്ടോ ചേട്ടാ, നല്ല രീതിയിൽ ഒന്ന് സംസാരിക്കാൻ ശ്രമിച്ചാൽ ഇങ്ങനെയാ തർക്കുത്തരം പറയും. ഒന്ന് ശരിക്ക് മിണ്ടാർ പോലുമില്ല. എപ്പോഴും ഇതുപോലെ ഓരോന്ന് പറയും. എന്തിനാ പറയുന്നേ? ഇന്നലെ മമ്മയെ വരെ ഓരോന്ന് പറയൂ. എന്നിട്ട് ദേഷ്യം വന്ന് മമ്മയെ ഇവൾ തള്ളിയിട്ടു. ഞാൻ പിടിച്ചത് കൊണ്ട് വീണില്ല. അവൾ സങ്കടത്തോടെ പറഞ്ഞു. ആ തലവേദനയിലും ഇത് കേട്ട് അവൾ ഞെട്ടി ചാടി എണീറ്റു. യേശുവിനെ അത് കേട്ട് ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് വരാൻ തുടങ്ങിയതും, അയ്യോ മോനെ വേണ്ട, അവൾക്ക് അറിയാതെ പറ്റിയതല്ലേ. അവനെ പിടിച്ചു നിർത്തി സങ്കടത്തിൽ പറയുന്ന മേരിയെ കണ്ട് മറിയാമ്മയുടെ കണ്ണൊക്കെ തള്ളിപ്പോയി. നമ്മുടെ മമ്മ ഇവൾ വന്നതോടെ പാവമായിട്ടുണ്ട്, ഒന്നും മിണ്ടില്ല. മമ്മ പറയുന്നേ ഇവൾ മമ്മയുടെ മോള എന്നാണ്. പക്ഷെ അവളോ? അവൾ സങ്കടം അഭിനയിച്ച് പറഞ്ഞതും, ഞാനോ നുണ ബാക്കി പറയാൻ നിൽക്കുമ്പോഴേക്കും മിണ്ടരുത്. നീ എന്താ ഇവിടെ വന്ന് ഇവിടെയുള്ളവരെ ഭരിക്കാനാണോ വന്നത്? അതിനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ അതൊന്നും ഇവിടെ നടക്കില്ല. നല്ല രീതിയിൽ നിന്നാ നിനക്ക് കൊള്ളാം. അതും പറഞ്ഞ് അവൻ ദേഷ്യത്തിൽ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അവർ രണ്ടുപേരും അവളെ നോക്കി പുച്ഛിച്ചു ചിരിച്ചു. അവളുടെ കണ്ണെല്ലാം നിറഞ്ഞിരുന്നു. അവൾ അവിടെ നിന്നും മുകളിലേക്ക് ഓടിക്കേറി. മമ്മയുടെ ബുദ്ധി കൊള്ളാം, ഇങ്ങനെ അവനെ മമ്മയുടെ നിലയിൽ നിർത്താം. മമ്മേ, അവളെയും ചേട്ടനെയും പെട്ടെന്ന് അകറ്റുന്നതാണ് നല്ലത്. അവരെങ്ങാനും നല്ല രീതിയിൽ ഒരുമിച്ചാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും ആവില്ല. അവളെ ഇവിടെ കുറേ നാൾ ഇവിടെ ഇങ്ങനെ നിർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നീ പറഞ്ഞതും ശരി തന്നെയാണ്. അവർ തമ്മിൽ ഡിവോഴ്സായി എന്ന് വാർത്ത അറിഞ്ഞ് ആ ആൻ പൊട്ടിക്കരയണം. അത് തന്നെയാണ് എനിക്ക് വേണ്ടത്. ഇങ്ങനെ ചേട്ടനെ ഓരോന്ന് പറഞ്ഞ് നമ്മുടെ നിലക്ക് നിർത്തിയാൽ ചേട്ടൻ തന്നെ ഇത് പെട്ടെന്ന് തീർത്തോളും. ഞാൻ ഈ വിവാഹം പെട്ടെന്ന് ഉണ്ടാക്കിയേ തന്നെ പെട്ടെന്ന് അവളെ അങ്ങ് ഒഴിവാക്കാൻ തന്നെയാണ്. അല്ലാതെ അവരുടെ രക്തത്തിൽ ഒരു കുഞ്ഞു പിറക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല. എനിക്കറിയാം ഇനി എന്ത് വേണമെന്നുള്ളത്. മേരി.
യേശു എല്ലാം ഓർത്ത് ദേഷ്യത്തിൽ ഓഫീസിൽ ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് അങ്ങോട്ട് പുഞ്ചിരിയോടെ കെവിൻ വരുന്നത്. ഡാ അളിയാ. അതും പറഞ്ഞ് കെവിൻ പുഞ്ചിരിയോടെ അവൻ്റെ തോളിൽ കൈവച്ചതും അവൻ ദേഷ്യത്തോടെ കൈ തട്ടിമാറ്റി. എന്താടാ? അവൻ്റെ ഒരു അളിയൻ. അവളെ ഞാനെന്ന് കെട്ടിയോ അന്ന് എൻ്റെ കുടുംബം കുട്ടിച്ചോറായി. അവൾ എന്തിനു വന്നതാ എൻ്റെ കുടുംബത്തിന് സമാധാനം കളഞ്ഞ്? അവിടെയുള്ളവരെ ഭരിക്കാനാണോ? അവൻ്റെ ദേഷ്യത്തിലുള്ള ചോദ്യം കേട്ടതും എന്താടാ, എന്താ പ്രശ്നം? ഹോ, പ്രശ്നമാണ് ഇല്ലാത്തത്. അഹങ്കാരം തലയിൽ കയറി നിൽക്കുവല്ലേ അവൾക്ക്. അവിടെ എൻ്റെ മമ്മിയെ വരെ ചട്ടം പഠിപ്പിക്കാൻ അവൾ തുടങ്ങിയോ? കല്യാണം കഴിഞ്ഞ് ഒരു മാസം ആവാറായി. എന്നോടൊന്ന് നേരെ വണ്ണം അവൾ സംസാരിച്ചിട്ടുണ്ടോ? അവളുടെ കൂടെ എത്ര കാലം ഞാൻ സഹിച്ചു ജീവിക്കണം? യേശു ദേഷ്യത്തിൽ ചോദിച്ചു. കെവിനെ നോക്കി അവൻ പുറകിലേക്ക് നോക്കുമ്പോഴാണ് അവിടെ ആലിയയെ കാണുന്നത്. അവളെ കണ്ടതും അവനൊന്ന് ഞെട്ടി. മറിയാമ്മയെ കുറിച്ചാണോ ഇങ്ങനെ പറയുന്നത്? അവൾ പൊട്ടിത്തെറിച്ച് ഓരോന്ന് പറയും എന്നേ ഉള്ളൂ. അവൾ പാവമാണ് ചേട്ടാ. അവൾ അറിഞ്ഞുകൊണ്ട് ആരെയും വേദനിപ്പിക്കാൻ ശ്രമിക്കില്ല. ആലിയ അവനൊന്ന് അമർത്തി മൂളി. അവളെന്താ ജോലിക്ക് വരാത്തത്? ആലിയ, അവളിനി എന്തിനാ ജോലിക്ക് വരുന്നേ? അതിൻ്റെ ആവശ്യമൊന്നും വീട്ടിലില്ല. അതിനെ ഞാൻ ജോലിക്ക് പോകുന്നില്ലേ? അവൻ അതും പറഞ്ഞ് ചെയറിലിരുന്നതും ആലിയക്ക് അവൻ്റെ ഉത്തരം അത്രക്കങ്ങ് ഇഷ്ടമായില്ല. അതെന്താ വിവാഹത്തിന് മുമ്പ് അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ? എല്ലാം കിട്ടുന്നത് വരെയുള്ളൂ കൗതുകം അല്ലേ? പിന്നെ സ്വന്തമായി കഴിഞ്ഞപ്പോ ഒന്നും ആവാലോ എന്നാണല്ലോ അല്ലേ? ആലിയ ആലിയ പറഞ്ഞത് തെറ്റായി തോന്നിയോ? അതുപോലെ തന്നെയാണ് എല്ലാവരും സ്വന്തം ഭാഗം മാത്രമല്ല മറ്റൊരാളുടെ അവസ്ഥ ആലോചിക്കണം. നിങ്ങൾ കാണുന്നതോ നിങ്ങൾ വിചാരിക്കുന്നതോ അല്ല എവാ മറിയ എന്ന് പറയുന്ന മറിയാമ്മ. ആലിയ അവൾ അതും പറഞ്ഞ് വാതിൽ തുറന്ന് ഇറങ്ങിപ്പോയി. കെവിൻ ഒന്നും മിണ്ടാതെ അവിടെ നിന്നു. യേശു ദേഷ്യത്തിൽ അവനെയൊന്ന് നോക്കി. അവളുടെ കണ്ണുകളെല്ലാം നിറഞ്ഞിരുന്നു. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവൻ ദേഷ്യപ്പെട്ടത് അവളിൽ വലിയൊരു വേദന ഉണ്ടാക്കി. അവൾക്ക് നല്ല തലവേദനയും ഉണ്ടായിരുന്നു. വെയ്യെന്ന് തോന്നിയതും അവൾ കിടന്നു. അവളുടെ കണ്ണുകളെല്ലാം അടഞ്ഞു തുടങ്ങിയിരുന്നു. അപ്പോഴാണ് അവളുടെ ഫോണിലേക്ക് ആലിയ വിളിക്കുന്നത്. അത് കണ്ടതും മറിയാമ്മ അതെടുത്ത് ചെവിയിലേക്ക് വെച്ചു. എന്തൊക്കെ മറിയൂ, സുഖമല്ലേ?
സുഖമാണല്ലോ. അറിയാം. നിന്റെ ഈ ശബ്ദത്തിന് എന്ത് പറ്റി? ഞാൻ ഓക്കെ ആണല്ലോ. അറിയാം. ഓ, കുറച്ചായി ഞാൻ ശ്രദ്ധിക്കുന്നു, വിളിക്കുമ്പോൾ അധികം സംസാരിക്കാനൊന്നും നീ നിൽക്കുന്നില്ലല്ലോ. അവിടെ വല്ല പ്രശ്നവുമുണ്ടോ? എന്ത് പ്രശ്നം? ഞാനിപ്പോ കുറച്ച് ബിസിയായി പോയി, അത്രയേ ഉള്ളൂ. ബിസിയോ? അവിടെന്താ ഇത്രക്ക് തിരക്ക് പിടിച്ച പണി? ആ, എൻ്റെ കെട്ടിയോൻ പറയുന്ന പോലെ ഉറങ്ങണം, എണീക്കണം, തിന്നണം, ഉറങ്ങണം. ആ, അത് തന്നെ വലിയ പണിയാണല്ലോ. അറിയാം. എന്താണ് ഈ വാക്കുകൾക്ക് അത്ര സുഖം പോരല്ലോ. എൻ്റെ പൊന്നാലിയ, നിനക്ക് എന്താ വേണ്ടത്? ഞാൻ ഓക്കെയാണ്. നല്ല തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ. അറിയാം. തുടരും.